നമസ്കാരം. നമുക്ക് മുന്നിൽ കേരളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള ഗജ സൗന്ദര്യത്തിന്റെ ഈ തലമുറ ആനകളിലെ അവസാന വാക്കെന്ന് പറയാവുന്ന, ഇത് പറയുമ്പോൾ മറ്റാനകളുടെ ആരാധകരൊന്നും നമ്മളോട് അനിഷ്ടം അപ്രീതി പ്രകടിപ്പിക്കരുത്. പക്ഷേ ആനച്ചന്തത്തിന്റെ ഒരു അഭൗമ രൂപം എന്ന് പറയാം, അവസാന വാക്കെന്ന് പറഞ്ഞാൽ അഭൗമ രൂപം എന്ന് പറയാവുന്ന പാമ്പാടി രാജനാണ് നമുക്ക് പിന്നിലുള്ളത്. രാജൻ നെറ്റിപ്പട്ടം കെട്ടി തിടമ്പേറ്റി ഒരു ഉത്സവപ്പറമ്പിൽ നിൽക്കുന്നതിനേക്കാൾ കുറച്ച് ആനപ്രേമികൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ആനപ്രേമികളെങ്കിലും പറയുന്നത് നെറ്റിപ്പട്ടമൊന്നും കെട്ടാതെ തിടമ്പേറ്റാതെ പിറന്നപടി നിൽക്കുന്ന രാജനെ കാണാനാണ് ഏറ്റവും സൗന്ദര്യം, അവന്റെ ഏറ്റവും വലിയ ആകാര സൗഷ്ഠവം എന്ന് പറയുന്ന നല്ലൊരു ശതമാനം ആനപ്രേമികളുണ്ട്. പേടിയില്ല രാജനെ?
ഇല്ല.
എന്തുകൊണ്ടാ അത്?
അവനോടുള്ള ഇഷ്ടം കാരണമായിരിക്കും.
നമ്മുടെ ഇഷ്ടം അവനറിയോ?
ഇല്ല.
പിന്നെ അപ്പൊ ആനയല്ലേ അത്?
ആനയാണ്.
അപ്പൊ പിന്നെ എന്നാലും നമുക്ക് ഏത് സമയത്തും ഒരു അപകടം, കാരണം ആന ആത്യന്തികമായിട്ടൊരു വന്യമൃഗമാണ് അല്ലേ?
ആ ആണ്.
അപ്പൊ ആ വന്യമൃഗം എന്നുള്ള നില ഏത് സമയത്താണ് അവന്റെ സ്വഭാവം മാറുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഇല്ല.
എന്നിട്ടും അവന്റെ മുമ്പിൽ നിന്ന് അത്രയും അടുത്ത് പോയി നിന്ന് ആ ഫോട്ടോ എടുക്കുമ്പോഴുള്ളൊരു എന്താണ്, അത്രയ്ക്ക് ഇഷ്ടമാണോ രാജനെ?
ആണ്.
ഏറ്റവും ഇഷ്ടമുള്ള ആന ഏതാ?
രാജൻ.
രാജനാണ്.
ആ.
വേറെ ആനകളെ ഒന്നും ഇത്ര ഇഷ്ടമല്ല.
ഇഷ്ടമാണ്, എന്നാലും രാജനാണ് ഇഷ്ടം.
ആ, രാജനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ.
രാജൻ, pambadi rajan, ആനച്ചന്തത്തിന്റെ അഭൗമ തേജസ്സും അതുല്യ സൂര്യനുമായ മായക്കാർ വർണ്ണൻ. രാജൻ ഫ്രാൻസിന്റെ പ്രിയപ്പെട്ട അപ്പൂസ്, മലയാളക്കരയുടെയും അക്ഷരനഗരിയുടെയും അഭിമാനമായ കതിർവില്ലഴകൻ. ഈ തലമുറയിലെ നാട്ടാനകളിൽ ലക്ഷണപ്പെരുക്കങ്ങളുടെ നിറനിലാവെട്ടവും കൺകണ്ട രൂപവുമായി മനസ്സിൽ കൊത്തിവെച്ച് ആരാധിക്കാൻ മലയാളിക്ക് ദൈവം കനിഞ്ഞ് നൽകിയ വരപ്രസാദം, അതാണ് രാജൻ. വിശേഷണങ്ങളായ വിശേഷണങ്ങൾക്കെല്ലാം അപ്പുറം ഒരു ഉത്സവ നഗരിയിലേക്ക് വന്നിറങ്ങുന്ന ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഒരു ജനസാഗരത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നോട്ടവും തന്നിലേക്ക് മാത്രം ആവാഹിച്ചെടുക്കാൻ പോന്ന ഗജരാജ പെരുമാൾ. ആ പെരുമാളിനു വേണ്ടി ലോകമെമ്പാടുമുള്ള രാജന്റെ പ്രിയപ്പെട്ടവരും ആനപ്രേമികളുമെല്ലാം ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കേണ്ട സന്ദർഭത്തിലൂടെയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട രാജനും നമ്മളും കടന്നു പോകുന്നത്.
ഇത് പാമ്പാടി രാജനെക്കുറിച്ചുള്ളൊരു അധ്യായമാണ്. വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലാത്ത കേരളത്തിലെ ആനക്കമ്പക്കാർക്കും ഇനി ആനക്കമ്പം അധികമൊന്നുമില്ലാത്ത സാധാരണ ജനങ്ങൾക്കാണെങ്കിൽ കൂടി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവർ കേട്ടിട്ടുള്ളൊരു പേരായിരിക്കും pambadi rajan എന്നത്. പക്ഷേ രാജൻ്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവ്, ഒരു നിർണായക ഘട്ടം, ആ ഒരു ഘട്ടത്തെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ആനകളുടെ ആരോഗ്യത്തിലും ജീവിതത്തിലുമൊക്കെ കാര്യമായി സ്വാധീനിക്കുന്നതോ കാര്യമായി ബാധിക്കുന്നതോ ആയ ഒരു പ്രശ്നമാണ് എരണ്ടക്കെട്ടുന്നത്. പാമ്പാടി രാജനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചകളായി എരണ്ടക്കെട്ടിൻ്റെ പിടിയിലാണ് അല്ലെങ്കിൽ പിടിയിലായിരുന്നു. എന്താണ് പാമ്പാടി രാജൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? രാജൻ്റെ ആരാധകർക്കും കേരളത്തിലെ ആനപ്രേമികൾക്കുമെല്ലാം അറിയുവാൻ ഏറെ ആകാംക്ഷയുള്ളൊരു കാര്യമാണത്. രാജൻ്റെ ആരോഗ്യ വിവരങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് തയ്യാറാക്കുന്നൊരു അധ്യായം കണ്ടു നോക്കുക.
കുറച്ച് ദിവസം മുമ്പ് ഡൽഹിയിൽ നിന്നൊരു ഫോൺ കോൾ. സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ഷെർലി തോമസാണ് വിളിക്കുന്നത്. ആദ്യമായി വിളിക്കുന്നതിൻ്റെ ഔപചാരികതകൾ ഏതുമില്ലാതെ ഒറ്റ ശ്വാസത്തിൽ തന്നെ കാര്യം അവതരിപ്പിക്കുന്നു. അതെ, നമ്മുടെ രാജൻ എങ്ങനെയുണ്ട്? അവനെന്തോ വയ്യാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിങ്ങളോടാവുമ്പോൾ സത്യമറിയാമല്ലോ എന്ന് കരുതിയ. എല്ലാ ആനകളെയും ഇഷ്ടം, എന്നാലും അപ്പൂസിൻ്റെ കാര്യത്തിൽ ഇത്തിരി ഇഷ്ടം കൂടും. അതുകൊണ്ടാ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആനകൾക്കും ആനക്കാര്യങ്ങൾക്കും പിന്നാലെ കഴിയാവുന്നത്ര ഓടിയെത്താൻ ശ്രമിക്കാറുള്ള നമ്മളെക്കാൾ ആദ്യം ഡൽഹിയിൽ തിരക്കിട്ട ജീവിതം നയിക്കുന്ന ഒരു മലയാളി വനിത രാജൻ്റെ കാര്യം അറിയുന്നു. അതേക്കുറിച്ച് കൃത്യമായി അറിയാൻ നമ്മളെ വിളിക്കുന്നു. അപ്പൂസിൻ്റെ വയറിന് അത്ര സുഖമില്ല എന്നൊക്കെ കേൾക്കുന്നു. എരണ്ടക്കെട്ടോ മറ്റോ വല്ലതുമാണോ സാറേ? കേട്ടപ്പോൾ മുതൽ മനസ്സിനാകെ ഒരു സുഖമില്ല. ഷെർലി തോമസിന് പിന്നാലെ പിന്നെയും രാജൻ്റെ തൽസ്ഥിതി അന്വേഷിച്ചുകൊണ്ടുള്ള നിരവധി ഫോൺ കോളുകൾ. നിങ്ങളെപ്പോലെ ഞങ്ങളും ഇങ്ങനെ കേട്ടു എന്നല്ലാതെ കൃത്യമായിട്ടൊന്നും അറിയില്ല. വ്യക്തമായി മനസ്സിലാക്കിയിട്ടറിയിക്കാം. എല്ലാവരോടും അപ്പോൾ അങ്ങനെ പറയുവാനേ ഞങ്ങൾക്ക് കഴിയുമായിരുന്നുള്ളൂ. അന്വേഷിക്കുമ്പോൾ ആന തൃശ്ശൂർ ഭാഗത്താണെന്ന് മാത്രമേ പലർക്കും അറിയൂ. തൃശ്ശൂർ മേഖലയിലെ ആനവിശേഷങ്ങളുടെ ആധികാരികമായ അപ്ഡേറ്റ്സ് ചോദിക്കാൻ കഴിയുന്നവരെ ബന്ധപ്പെടുമ്പോഴും ഒന്നും വിട്ടു പറയുന്നില്ല. 2 ദിവസമായി ആനയുടെ വയറിന് സുഖമില്ലെന്ന് കേട്ടു ചേട്ടാ. പാപ്പാന്മാർ ഓരോ കാര്യങ്ങൾ ചോദിച്ച് വിളിക്കാറുമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും അവരെടുക്കുന്നില്ല. എന്താ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് അതുകൊണ്ട് അറിയാനും വയ്യ. രാജന് വയ്യെന്നും വയറിന് സുഖമില്ലെന്നും കേൾക്കാൻ തുടങ്ങിയിട്ടപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ ആ വിവരം സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. അതെ, pambadi rajan എരണ്ടക്കെട്ടിലാണ്.
ഇതൊരു അപകടമാണ്, ഒരു രോഗമല്ല. ഞങ്ങളെപ്പോഴും അങ്ങനെ പറയുക.
ഇതല്ലേ എരണ്ടക്കെട്ടെന്ന് പറഞ്ഞാൽ ഒരു അപകടമായിട്ട് തന്നെ.
വഴിയിറങ്ങുമ്പോൾ വണ്ടി മുട്ടുന്നത് പോലെ അത് കഴിയുമ്പോൾ രോഗമാവും, പക്ഷേ ഒരു അപകടമായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം.
അതെ അതെ. പക്ഷെ ആദ്യം ഒരു അപകടമായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം നമുക്ക്. കൺസിഡർ ചെയ്യണം,
അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് അറിയുന്ന രോഗമാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് പ്രതിവിധി ചെയ്യാം.
ശ്രദ്ധിക്കണമെന്നുള്ളത് തന്നെ. അപകടം വരാതെ അതെ ചെയ്യാം ചെയ്യാം.
ഇതതില്ല.
ഇത് അങ്ങനെ പറയാൻ പറ്റില്ല.
എവിടെയാ തടസ്സം ഉണ്ടായിരിക്കുന്നത്, എന്തുകൊണ്ടാണ് തടസ്സം ഉണ്ടായെന്ന് നമുക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
എന്തായിരിക്കണം കൃത്യമായിട്ട് നമുക്കൊരു ഡയഗ്നോസിസ് ചെയ്യാൻ നമുക്കൊരു നിർവാഹമില്ല.
അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
വയറ്റിൽ നിന്നും എരണ്ടം അഥവാ ആനപ്പിണ്ടം പുറത്തു പോകാതെ കെട്ടിക്കിടന്ന് ആനയുടെ ആരോഗ്യത്തെയും ദഹന പ്രക്രിയയെയും എല്ലാം പ്രതികൂലമായി ബാധിക്കുന്ന രോഗമാണ് എരണ്ടക്കെട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗുരുതര സ്വഭാവമുള്ള രോഗമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ലാത്തതുപോലുള്ള ഒരു രോഗം. മനുഷ്യരുടെ കാര്യത്തിൽ നമ്മൾ മലബന്ധമെന്ന് പറയുന്ന അതേ പ്രശ്നം മനുഷ്യർക്കാവുമ്പോൾ അതിന് പ്രതിവിധി എന്ന നിലയിൽ ആയുർവേദത്തിലെ ആവണക്കെണ്ണയും പുളിഞ്ഞരമ്പും മുതൽ അലോപ്പതി എന്ന ഇംഗ്ലീഷ് മെഡിസിനിലെ നിരവധി ചികിത്സകളും ഔഷധ പ്രയോഗങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷെ ആനയുടെ ശാരീരിക സവിശേഷതകളാലും വൻകുടലിൻ്റെ അസാമാന്യമായ വലിപ്പവും നീളവും നിമിത്തം ആനയുടെ വയറ്റിൽ നിന്നും എരണ്ടം സ്വാഭാവികമായി പുറത്തു വരുന്നില്ലെങ്കിൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് തീരെ നിസ്സാരമാവില്ല.
കുടലിൽ നീരുള്ളപ്പോൾ അതിന് ശക്തി കുറയും. അപ്പോൾ വെള്ളം അകത്ത് കെട്ടിക്കിടക്കും. വെള്ളം അകത്തെന്ന് വെച്ചാൽ കുടലിനകത്തും കുടലിലും കുടലിന് പുറത്തും വെള്ളം കെട്ടി നിൽക്കും.
പിന്നെ പുറത്ത് കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ ഒരു
അങ്ങനെ കിടക്കുമ്പോൾ ആകെ കൂടെ കുടലും എല്ലാം ഒരുമാതിരി തളർന്ന മാതിരിയായി.
മൊത്തത്തിൽ
പിന്നെ തളർച്ച ബാധിച്ച മാതിരിയായി. പിന്നെ ഇളകില്ല, എരണ്ടം നീങ്ങാൻ സാധ്യതയില്ല,
ഇതിൻ്റെ സ്വയം ആനയുടെ ഒരു സ്വന്തം ശക്തി കൊണ്ട് ഇതിനെ പുറത്തേക്ക് തള്ളാനുള്ള മൊത്തം കാര്യങ്ങളെല്ലാം തളർന്നു പോകും.
ശക്തി കൊണ്ട് തള്ളാൻ പറ്റില്ല. പിന്നെ അതെ, വെള്ളം അകത്ത് കെട്ടി നിൽക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്, പേടിക്കേണ്ടത്.
കെട്ടി നിൽക്കുന്നില്ല, നമുക്ക് ഏറ്റവും പേടിക്കേണ്ടിയിരുന്നത്.
വെള്ളം കുടിക്കാനും പറ്റില്ല, വെള്ളം കുടിച്ചാൽ ശ്വാസം മുട്ടുണ്ടാവും.
മൂത്രം ഒഴിക്കാനോ
പിന്നെ ഇതിലൊക്കെ വലിയ പ്രശ്നം നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നത് ഇതെന്നല്ല, എല്ലാ ആനകൾക്കുള്ളത് വെള്ളം.
ആവശ്യത്തിന് കിട്ടാനുള്ള
നമ്മുടെ നാട്ടിൽ ശുദ്ധജലം, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ തല്ലാൻ വരും. എന്നാലും ശുദ്ധജലം ശരിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്, ആനയ്ക്ക് വേണ്ടത്ര കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടുന്നില്ല, ആനകൾക്ക് വേണ്ടത്ര കൊടുക്കുന്നുണ്ടോ അല്ല കിട്ടുന്നുണ്ടോ എന്നുള്ള അതെ ഒരു പ്രശ്നം
അതിനി പൂരങ്ങളും ഉത്സവങ്ങളും കൂടി കഴിയുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടാവും എന്നൊരു ഭയമുണ്ട്, ഇല്ലെന്നല്ല.
കൂടുന്നതോടുകൂടി ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരും. അതെ അതെ.
പുറത്തു പോകാതെ എരണ്ടം ഒരു പരിധിക്കപ്പുറം കെട്ടിക്കിടന്നാൽ വയറ്റിൽ ഗ്യാസ് വന്ന് വീർക്കുകയും ആന വെള്ളം കുടിക്കുന്നതും തീറ്റയെടുക്കുന്നതും കുറയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യാറുണ്ട്. അങ്ങനെ തീറ്റയും വെള്ളവും കുറഞ്ഞ് ആനയുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കാതിരിക്കാൻ ഡോക്ടർമാർ ഗ്ലൂക്കോസ് ഡ്രിപ്പുകൾ നൽകുകയും സപ്ലിമെൻറ്റ്സ് നൽകുകയുമാണ് ചെയ്യാറുള്ളത്. അതിനൊപ്പം കുഴലുകളിലെ പേശികൾക്ക് എരണ്ടം പുറന്തള്ളുവാൻ തക്കവിധം കൂടുതൽ ചലനശക്തി നൽകാനുള്ള മരുന്നുകളും നൽകും എന്നതാണ് അറിവ്. പക്ഷേ നിലവിൽ രാജൻ്റെ ആരോഗ്യസ്ഥിതിയിലും രോഗാവസ്ഥയിലും കാര്യമായ ആശങ്കപ്പെടേണ്ട ലക്ഷണങ്ങളില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എരണ്ടം പുറത്തു വന്നേക്കാം എന്നതിൻ്റെ ലക്ഷണം എന്ന പോലെ എരണ്ട ചാറും കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രാജനെ പരിപാലിക്കുന്നവരുടെ ഈ വാക്കുകൾ അത് ശുഭോദർക്കമാണ്, പ്രതീക്ഷ നിറയ്ക്കുന്നതാണ്. തീറ്റയെടുക്കാൻ മടിയില്ലെങ്കിലും കൂടുതലായി തീറ്റ നൽകുന്നില്ല. കാരണം തീറ്റ വയറ്റിൽ കൂടുതലായി കെട്ടിക്കിടന്ന് കൂടുതൽ പ്രശ്നമാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്കാണിത്. നിലവിൽ ആശങ്കപ്പെടേണ്ടതായ യാതൊരു സാഹചര്യവുമില്ല എന്നതാണ് രാജൻ്റെ ചികിത്സകൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർമാരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. രാജൻ എരണ്ടക്കെട്ടിൻ്റെ സൂചനകൾ കാട്ടിത്തുടങ്ങിയിട്ടിപ്പോൾ ഇന്നേക്ക് 18-ാമത്തെ ദിവസമാണ്.
എരണ്ടക്കെട്ട് എന്ന് പറഞ്ഞാൽ ഉദരരോഗം എന്ന് പറയാം. ആനകളിൽ ഉദരരോഗം, ഉദരത്തെ ബാധിക്കുന്ന, കുടലിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ആനയിൽ എരണ്ടക്കെട്ട്. എരണ്ടക്കെട്ട് ആനകൾ മരണത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് എരണ്ടക്കെട്ട്. കാരണം കുടലിൽ ആനയുടെ എരണ്ടം 4-5 എരണ്ടം ഒരുമിച്ച് വലുതായി അവിടെ ബ്ലോക്കായി അത് പുറത്തേക്ക് വരാൻ നിൽക്കുമ്പോൾ അവിടെ ഇൻഫെക്ഷനായി കുടല് പൊട്ടി ആനകൾ ചെരിയുന്ന സംഭവം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആനയ്ക്ക് എരണ്ടക്കെട്ട് എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിലുള്ള ഒരു പ്രശ്നമാണ്. ഭക്ഷണത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്ന, അതായത് അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് അത് എല്ലാ എരണ്ടവും ഒരുമിച്ച് വരുമ്പോൾ, അതായത് നമ്മൾ പറയാം ഒരു നല്ലൊരു എക്സസൈസ് കഴിഞ്ഞ് പെട്ടെന്ന് വെള്ളം കുടിക്കുമ്പോൾ, ഒരു പെട്ടെന്ന് ബോഡി തണുപ്പിക്കുമ്പോൾ ഇരുമ്പ് വെള്ളമൊഴിച്ച് കാച്ചണ മാതിരിയാണ്. അപ്പോൾ ആ കുടലിലേക്ക് പെട്ടെന്നുള്ള ഒരു തണവടിക്കുമ്പോൾ അവിടുത്തെ ആ പ്രവർത്തനം, കുടലിലെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയാണ്, അതിൻ്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നിലയ്ക്കുകയാണ്. അങ്ങനെ ഒന്നിൽ കൂടുതൽ എരണ്ടങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് വലിയ എരണ്ടായി മാറുന്നതും അത് എരണ്ടക്കെട്ടിലേക്ക് പോകുന്നതും.
വർഷങ്ങൾക്കപ്പുറം, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 16-17 വർഷം മുമ്പും pambadi rajan എരണ്ടക്കെട്ടിൻ്റെ പിടിയിലായ ഒരു സന്ദർഭമുണ്ടായിരുന്നു. എരണ്ടക്കെട്ട് നീണ്ട് നീണ്ട് 20 ദിവസങ്ങൾക്ക് മേലെ എത്തിയ ആ സന്ദർഭം ആനപ്രേമികളെയും രാജന് ജീവനതുല്യം സ്നേഹിക്കുന്നവരെയും ഒട്ടൊന്നുമല്ല ആശങ്കയിലാഴ്ത്തിയത്.
അന്ന് രാജൻ്റെ സ്വന്തം തട്ടകമായ പാമ്പാടിയിൽ ഉടമയുടെ വീടിന് കുറച്ചകലെയുള്ള ഒരു റബ്ബർ തോട്ടത്തിലാണ് രാജനെ തളച്ചിരുന്നത്. തളച്ചിരുന്നു എന്ന് തന്നെ പറയാൻ കഴിയാത്ത ഒരവസ്ഥ. ക്ഷീണിച്ച അവശനായ രാജനെ അന്ന് ചങ്ങലയുടെ ബന്ധനങ്ങളെല്ലാം അഴിച്ച് സ്വതന്ത്രനാക്കി നടത്തിയിരുന്നത് ആന മരങ്ങളിൽ കഴിയുന്നത്ര വയറുരച്ചും ഞെക്കിയുമൊക്കെ കുടലുകൾക്കും കുടലുകളിൽ കെട്ടിക്കിടക്കുന്ന എരണ്ടത്തിനും ചലനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. രാജന് ദിവസങ്ങളായി കൊടുത്തു വന്നിരുന്ന മരുന്നുകളുടെയും ഗ്ലൂക്കോസ് ഡ്രിപ്പുകളുടെയും ബോട്ടിലുകളുടെയും പാക്കറ്റുകളുമെല്ലാം ആ പറമ്പിൻ്റെ ഒരു ഭാഗത്ത് ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. രാജൻ എരണ്ടക്കെട്ട് തുടങ്ങി ഏതാണ്ട് 23-ാം ദിവസമാണ് അന്ന് ഞങ്ങൾ പാമ്പാടിയിലെ ആ ആനപ്പറമ്പിലേക്ക് എത്തുന്നത്. രോഗത്തിൻ്റെ കാഠിന്യത്തിൽ 3 ആഴ്ച ആയപ്പോഴേക്കും ക്ഷീണിച്ച അവശനായ രാജനെ കണ്ടാൽ നമുക്ക് ശരിക്കും വിഷമം തോന്നിപ്പോകുന്ന അവസ്ഥ.
ഏറ്റവും അധികം ദിവസങ്ങൾ നിന്ന് എരണ്ടക്കെട്ടിൽ നിന്ന് അതിനെ ഒരു ചികിത്സിച്ചൊരു ഡോക്ടർ എന്ന പ്രത്യേകം ഡോക്ടർക്കുണ്ട് അല്ലേ?
ആ.
ഇപ്പൊ ഇവിടുത്തെ തന്നെ ബാലമാഷിൻ്റെ ഒരു ആന, അത് എത്ര ദിവസം നിന്നിട്ടുണ്ടാവും?
78 ദിവസം അല്ലേ?
78 ദിവസം.
78 ദിവസം.
ഇതുവരെ നമ്മുടെ കേരളത്തിലുള്ള ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ചികിത്സയും അത്രയും കാലം എരണ്ടക്കെട്ട് നിന്ന് അത് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ, അതായിരുന്നു അതായിരുന്നു.
അത് എത്ര അങ്ങനെ അത്രയും ദിവസം നീട്ടിക്കൊണ്ടു പോകാൻ, ഇപ്പം മരണം സംഭവിച്ചെങ്കിൽ പോലും അവൻ്റെ ജീവനെ അത്രയും ദിവസം പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് എന്തായിരിക്കും എന്നാണ് ഡോക്ടറുടെ ഒരു വിശ്വാസം?
അതിന് ദിവസവും നമ്മൾ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
ദിവസം ഉണ്ടായിരുന്നു
ദിവസവും നമ്മളൊരു 4000 5000 രൂപയുടെ മരുന്ന് തന്നെ ചെല്ലുമായിരുന്നു.
ഈ ഇത്ര ദിവസങ്ങൾ
ഡെയിലി ഡെയിലി ചെല്ലുമായിരുന്നു, ഡെയിലി. അത് നമ്മളൊരു 25-30 ദിവസം കഴിഞ്ഞോടി ചെവിയിലൊന്നും കിട്ടാണ്ടായി.
പെയിൻ കിട്ടാതായി
ആ, പിന്നെ ആനയുടെ അമരത്തിൻ്റെ ഇടയിലൊക്കെ ചെന്നിരുന്നിട്ട് വെയിൻ തപ്പി പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തേക്കണത്. വളരെ പെയിൻഫുള്ളാണ് എടുത്തേക്കണത്.
അതിൻ്റെ.
അതുകൊണ്ട് തന്നെ അതിൻ്റെ എൻഡും വളരെ നമുക്ക് പെയിൻഫുള്ളായിരുന്നു.
അത്രയും ദിവസമായതിനാൽ ആനയുടെ ആരോഗ്യവും ഓജസ്സും തീർത്തും അടിപ്പെട്ടു പോകാതിരിക്കുന്നതിന് തുടർച്ചയായി ഡ്രിപ്പുകൾ നൽകേണ്ടുന്ന സാഹചര്യം. ചെവിയിലെ വെയിനുകളിലൂടെയാണ് ഇഞ്ചക്ഷനുകളും ഡ്രിപ്പും നൽകേണ്ടത്. തൻ്റെ പ്രശ്നവും അവശതയും ശരിക്കും ഉൾക്കൊണ്ടിട്ടെന്നോണം പാമ്പാടി രാജനും ചികിത്സകളോടും ഡോക്ടർമാരോടുമൊക്കെ പരമാവധി സഹകരിക്കുന്നുമുണ്ടായിരുന്നു. എങ്കിലും ഡ്രിപ്പ് വഴിയുള്ള മരുന്നുകളും ഗ്ലൂക്കോസും കയറുന്നതിന് നല്ല സമയമെടുക്കുന്നതിനാൽ കിടന്ന് കിടന്ന് മുഷിയുമ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിക്കും. ആനയുടെ ചാടി എഴുന്നേൽക്കാനുള്ള സൂചന കാണുമ്പോൾ തന്നെ പാപ്പാന്മാരും ഉടമകളും എല്ലാം കൂടി അവനെ സമാധാനിപ്പിച്ച് കിടന്ന കിടപ്പിൽ തന്നെ തുടരാനായി ബലം പിടിച്ചു നോക്കും. പക്ഷേ എത്ര തന്നെ ക്ഷീണിതനാണെന്ന് വെച്ചാലും ആനയല്ലേ. അന്ന് സാർത്ഥകമായ ചികിത്സകളുടെയും പ്രാർത്ഥനകളുടെയും പര്യവസാനത്തിൽ എരണ്ടക്കെട്ടിൻ്റെ കടുംപിടുത്തം കുടഞ്ഞെറിഞ്ഞ് രാജൻ അവസാനം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അന്ന് അവൻ്റെ ഉടമകളായ റോബിറ്റും ഷോബിറ്റുമെല്ലാം മുഴുവൻ സമയവുമെന്നോണം ആ ആനപ്പറമ്പിൽ തന്നെ ഉണ്ടാകുമായിരുന്നു എന്നത് നീറുന്ന ഒരോർമ്മയാണ്.
ഇപ്പോൾ രാജൻ മറ്റൊരിക്കൽ കൂടി എരണ്ടക്കെട്ടെന്ന രോഗവുമായി മല്ലടിക്കുമ്പോൾ റോബിറ്റും ഷോബിറ്റും നമുക്കൊപ്പമില്ല. പക്ഷേ വിദേശത്ത് ജോലി ചെയ്യുന്ന മൂത്ത സഹോദരൻ ഉത്തരവാദിത്വത്തോടെ എത്തി വേണ്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അന്ന് രാജൻ്റെ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ ഗിരീഷും ആയുർവേദ ചികിത്സകനായ കുളത്തൂർ മൊഴി ദാമോദരൻ നായരുമായിരുന്നു എങ്കിൽ ഇപ്പോൾ ചികിത്സകൾക്ക് നേതൃത്വം നൽകുന്നത് ഡോക്ടർ ഗിരിദാസാണ്.
3-4 തരം എരണ്ടക്കെട്ടുകളുണ്ട്. അതിൽ ഏറ്റവും റെക്ടം എന്ന് പറഞ്ഞാൽ, അതായത് കുടലുകൾ എന്ന് പറഞ്ഞാൽ ചെറുകുടല്, വൻകുടല്, അതിൽ റെക്ടം ഉണ്ട്. റെക്ടം എന്ന് പറഞ്ഞാൽ ഒരു 8-9 അടി നീളമുള്ള വലിയ പൈപ്പ് പോലെയുള്ള അതാണ് റെക്ടം. ഈ റെക്ടത്തിലാണ് കൂടുതൽ അവസാന സമയത്ത് എരണ്ടങ്ങൾ ശേഖരിച്ച് പുറത്തേക്ക് തള്ളിക്കളയുന്നത്. ആ റെക്ടത്തിൽ വെച്ചുണ്ടാകുന്ന എരണ്ടക്കെട്ടിനെ നമ്മൾ പിൻകെട്ട് എന്ന് തന്നെ പറയാം. അതിന് മുന്നോട്ട് വലിയ ഇൻറ്റസ്റ്റൈനിൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയും, വലിയ വൻകുടലിലുണ്ടാകുന്ന എരണ്ടക്കെട്ടിനെയാണ് നമ്മൾ എടക്കെട്ട് എന്ന് പറയുക. അതിനോട്ട് മുന്നോട്ട് പോയി ചെറുകുടലിൻ്റെ അടുത്തുണ്ടാകുന്ന കെട്ടിനെയാണ് മുൻകെട്ട് എന്ന് പറയുക. അങ്ങനെ 3 തരത്തിലുള്ള എരണ്ടക്കെട്ടുകളാണ് നമ്മൾ സാധാരണയുള്ളത്. ഈ മൂന്നാമത്തെ കെട്ടെന്ന് വെച്ചാൽ ഏറ്റവും അപകടകാരിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകുടലിൻ്റെ അവിടെ വലുതായി കഴിഞ്ഞാൽ അത് പുറകോട്ട് എത്താനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതാണ് അല്ലെങ്കിൽ നടുവിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ, വൻകുടലിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ, മധ്യത്തിലുള്ളതാണെങ്കിൽ സമയമെടുക്കും. പിൻകെട്ടാണെങ്കിൽ നമുക്കറിയാം ഒരാഴ്ചക്കുള്ളിൽ തന്നെ എരണ്ടം വീഴും എന്നുള്ളത് സാധാരണയാണ്. പിന്നെ ഇത്തരം 3 തരം എരണ്ടക്കെട്ടുകളാണ് ഉള്ളത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ആനയ്ക്കൊരു നോവ് വരുമ്പോൾ, പെയിൻ വരുമ്പോൾ, വേദന വരുമ്പോൾ അപ്പോൾ തന്നെ ആനയ്ക്ക് വേദന സംഹാരി ആ സമയത്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഒരു ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട് ലിക്വിഡ് പാരഫിൻ പോലുള്ള അത് ആവശ്യാനുസരണം കൊടുക്കുക. 4-5 ലിറ്റർ ലിക്വിഡ് പാരഫിൻ തന്നെ ഒറ്റ സമയം കൊടുത്താൽ തീർച്ചയായിട്ടും ആ എരണ്ടക്കെട്ടിൽ നിന്ന് ആ എരണ്ടം പാസ് ചെയ്ത് വരാനുള്ള സമയം കൊണ്ട് അത് എരണ്ടം പാസ് ചെയ്ത് വരികയും ആനകൾ രക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഈ ആനയ്ക്ക് എവിടെ എങ്ങനെ എപ്പോൾ എരണ്ടക്കെട്ട് വരും എന്ന് നമുക്ക് പറയാനാവില്ല. പരമാവധി ആനയെ നല്ല ഭക്ഷണം കൊടുത്ത് നന്നായി വെള്ളം കുടിപ്പിച്ച് ആണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നെ എരണ്ടക്കെട്ട് വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് വയറിളകി പോകാറുണ്ട്. അത് ആന തന്നെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് തള്ളിക്കളയാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ ഡിസ്ചാർജ്, നമ്മുടെ വായിൽ ഉമിനീര് വരുന്ന മാതിരി കുടലിൽ മാക്സിമം ഡിസ്ചാർജ് കൊണ്ടുവന്ന് തള്ളിക്കളയാൻ ശ്രമിക്കാറുണ്ട്. അത് മറ്റൊരു ടൈപ്പ്. അങ്ങനെ കാണുമ്പോൾ വയറിളക്കമാണെന്ന് ആദ്യം തെറ്റിദ്ധരിച്ചാലും അത് ചിലപ്പോൾ എരണ്ടക്കെട്ടിലേക്കുള്ള ഒരു സൂചനയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ എരണ്ടക്കെട്ട് കൃത്യമായി പരിചരിക്കുകയാണെങ്കിൽ എരണ്ടക്കെട്ടിൽ നിന്ന് നമുക്ക് ആനകളെ മോചിപ്പിക്കാൻ സാധിക്കും. നല്ല ഉണങ്ങാത്ത നല്ല നല്ല ഭക്ഷണം കൊടുക്കുക, പുല്ല് കൊടുക്കുക, മിശ്രിതമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക, പിന്നെ ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഡയറ്റ് നമ്മൾ പ്ലാൻ ചെയ്യണം. പ്രായമായി കഴിഞ്ഞാൽ പല്ലിന് അരവ് കുറഞ്ഞു കഴിഞ്ഞാൽ എരണ്ടക്കെട്ടിന് സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള ഡയറ്റ് പ്ലാൻസ് ചേഞ്ച് വേണം. അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഇടപെടലുണ്ടെങ്കിൽ എരണ്ടക്കെട്ടിൽ നിന്ന് ആനകളെ മോചിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തത്സമയം രാജന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതായ സാഹചര്യമില്ലെന്നും വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങാതെ എരണ്ടം പുറത്തു വരികയോ പുറത്തെടുക്കാൻ കഴിയുകയോ ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും ഡോക്ടർ പ്രതികരിക്കുന്നു. pambadi rajan എരണ്ടക്കെട്ടിലേക്ക് നീങ്ങിയ ഏതാണ്ട് അതേ പീരീഡിൽ തന്നെ എരണ്ടക്കെട്ടിലായ 4 ആനകളിൽ 3-ൻ്റെയും എരണ്ടം പുറത്തു വരികയും രോഗഭീഷണിയിൽ നിന്നവർ മോചിതരാവുകയും ചെയ്തു എന്നതും രാജന്റെ ചികിത്സകൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഗിരിദാസിൻ്റെയും സംഘത്തിൻ്റെയും പ്രതീക്ഷയും ആത്മവിശ്വാസവും ഉയർത്തുന്ന കാര്യങ്ങളാണ്.
നമ്മുടെ ഈ എരണ്ടക്കെട്ട് വളരെ എന്താണ് ആനകളുടെ ജീവനൊരു ഭീഷണിയുള്ള അസുഖമാണെന്ന് നമുക്കറിയാം. എങ്കിൽ തന്നെ ഇത് നമ്മൾ ഈ ഇത്രയും ദിവസങ്ങൾ ഈ നമ്മൾ സാധാരണഗതിയിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മാറാറുണ്ട്, ഇതൊക്കെയുണ്ട് അല്ലേ? ഇതൊരു നമ്മളൊരു ശരിക്കും പേടിക്കാൻ തുടങ്ങുന്ന ഒരു ഘട്ടമെന്ന് പറയുന്ന ഒരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞ് ദീർഘിക്കല്ലേ? അങ്ങനത്തെ ഒരവസ്ഥയിൽ ഇവൻ്റെ ഈ ഒരു കാര്യത്തിൽ എന്തായിരുന്നു നമ്മൾ ഈ ഡോക്ടറൊക്കെ ഒരു എന്താ പറയുക നേതൃത്വത്തിലും ഒരു ഇതിലൊക്കെയാണല്ലോ ചികിത്സ എല്ലാം നടന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നമ്മൾ വിലയിരുത്തൽ എന്തായിരുന്നു ഈ നമുക്കൊരു ദിവസം അതിനെ ഏതൊക്കെ ഘട്ടത്തിലായിരുന്നു ശരിക്കും പേടിച്ചു പോയത്? പിന്നെ ഇതിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ എന്തൊക്കെ ഘടകങ്ങളാണ് ഡോക്ടറുടെ ഒരു
എരണ്ടക്കെട്ട് 10 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ പേടി തുടങ്ങി.
10 ദിവസം മുതൽ നമുക്ക് ശരിക്കും പേടിച്ചു തുടങ്ങി.
അപ്പോൾ ഡോക്ടർ എന്ന നിലയ്ക്കുള്ള കാരണം ഡോക്ടർ എന്ന നിലയ്ക്ക് വെച്ചാൽ 45 ദിവസം വരെ നമ്മൾ എരണ്ടക്കെട്ടിനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തിയ കേസുണ്ട്.
45 ദിവസം കഴിഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉവ്വ്. അതിൽ മുഖ്യമായിട്ടൊന്ന് ഗുരുവായൂർ ദേവസ്വം ലക്ഷ്മണൻ, പഴയ ലക്ഷ്മണൻ, 45 ദിവസം.
അതേതാനായിരുന്നു? 45 ദിവസം കഴിഞ്ഞും രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതേ അവിടെ ഉത്സവത്തിൻ്റെ ദിവസമാണ് എരണ്ടം പോയത്.
പോയത്
പിന്നെ അതുപോലെ തന്നെ വേറൊരു ആനയ്ക്ക് വെച്ചാൽ 56 ദിവസം നിന്നു.
തൈക്കാട്ടുശ്ശേരിയിൽ മറ്റേ മന്മഥ ആന.
തൈക്കാട്ടുശ്ശേരി മന്മോഹൻ ആനയ്ക്ക് ആ ഫോട്ടോയിൽ അത് രക്ഷപ്പെട്ടു.
പക്ഷെ അതും രക്ഷപ്പെട്ടു.
ഓ രക്ഷപ്പെട്ടു.
55 ദിവസം കഴിഞ്ഞും രക്ഷപ്പെട്ടിട്ടുണ്ട്.
പിന്നെ രക്ഷപ്പെടാന്ന് വെച്ചാൽ 75 ദിവസം നീണ്ട കേസുണ്ടായിട്ടുണ്ട്. അത് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല.
75 ദിവസം വരെ നിന്നിട്ടുണ്ട്.
ഉവ്വ്. പല ആനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ആ
എരണ്ടക്കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടലിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കണത് എന്ന് നമുക്ക് പറയാൻ ഒക്കില്ല, പറ്റില്ല.
അറിയാൻ പറ്റില്ല.
കുടലിൽ എരണ്ടം വിലങ്ങനെ കിടക്കുന്നുണ്ടോ, നീളത്തിൽ കിടക്കുന്നുണ്ടോ, വെള്ളം വലുപ്പത്തിൽ കിടക്കുന്നുണ്ടോ, കുടൽ ദ്രവിച്ചിട്ടുണ്ടോ, അതെ കുടൽ അതുപോലെ ചിലപ്പോൾ ട്വിസ്റ്റ് ചെയ്യും, അങ്ങനെയും എരണ്ടക്കെട്ടുണ്ടാകും.
പെടഞ്ഞിട്ടുണ്ടോന്നൊന്നും ആ
അങ്ങനെ എങ്ങനെയായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കൊന്നും തന്നെ അറിയാൻ പറ്റില്ല.
സ്കാൻ ചെയ്ത് മറ്റ് മനുഷ്യരുടെ കാര്യം പോലൊന്നും ഒരു ആ
സ്കാൻ നമ്മൾ നോക്കി, അൾട്രാസൗണ്ട് സ്കാൻ നോക്കി. ജർമ്മനിയിൽ നിന്ന് ഒരു പാർട്ടി ഒരു എറണാകുളത്തെ ഷേണായുടെ ആനയ്ക്ക് അവരുണ്ടായി കഴിഞ്ഞിട്ട് അവർ വന്നിരുന്നു. ഞങ്ങൾ അവരെ കൊണ്ട് നോക്കിച്ചു. പക്ഷേ അവരെന്താ പറഞ്ഞാൽ വെച്ചാൽ ആനയുടെ ഈ എവിടെയാണ് കിടക്കണതെന്ന് അവർക്ക് പറയാൻ ഒക്കില്ല, പറ്റില്ല.
പറ്റില്ല.
സ്കാനിങ് കൂടെ
അൾട്രാസൗണ്ട് സ്കാൻ പോലും പറ്റുന്നില്ല.
പറ്റില്ല. വലിയൊരു എരണ്ടാണ് എന്ന് അറിയുന്നല്ലാണ്ട് എവിടെയാണ് കിടക്കണത് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റില്ല.
ആ എന്ന് മാത്രമേ സൈസ് അറിയാന്നല്ലാണ്ട് എവിടെയാണ് കൃത്യമായിട്ടൊന്ന് പറ്റില്ല.
പക്ഷെ അത് പോയത് അത് 55-ാമത്തെ ദിവസം പോയി. ഷേണായുടെ ആന.
അതെ അതെ, മറ്റേ
അപ്പോൾ എങ്ങനെയാണ് എരണ്ടക്കെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ വളരെ പേടി സ്വപ്നം ഉള്ള രോഗമാണ്.
ആനകളുടെ ജീവനെ സംബന്ധിച്ച് ഏറ്റവും പേടിക്കേണ്ട രോഗം തന്നെയാണ്.
പിന്നെ വരാതിരിക്കുന്ന പല നിഷ്കർഷകളൊക്കെ ചെയ്യാം എന്നിരുന്നാൽ കൂടി തന്നെ പെട്ടെന്ന് പ്രത്യേകിച്ച് കാലാവസ്ഥ.
ഒരു കാരണം നമുക്കൊന്നും പറയാം.
നിലവിൽ പേടിക്കേണ്ടതായ കാര്യങ്ങളൊന്നുമില്ലെങ്കിലും എരണ്ടക്കെട്ടെന്ന രോഗമുയർത്തുന്ന ഭീഷണി അത് നിസ്സാരമല്ലെന്ന് ആനലോകവുമായി അടുപ്പം പുലർത്തുന്നവർക്കറിയാം. പിടിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പിടിച്ചു നിർത്താൻ കഴിയാതെ അത് നീണ്ടു നീണ്ടു പോയാൽ ആനകളുടെ ജീവന് തന്നെ ആപത്തായി മാറാൻ കഴിയുന്ന രോഗവുമാണത്. ഡോക്ടർമാരും അവരുടെ നേതൃത്വത്തിലുള്ള സംഘവും രാജൻ്റെ കാര്യത്തിൽ യാതൊരു പഴുതുകളും അവശേഷിപ്പിക്കാത്ത വിധം ഏറ്റവും മികച്ച ചികിത്സ തന്നെ ഉറപ്പാക്കുമെന്ന കാര്യം 100% ഉറപ്പാണ്. പക്ഷെ മരുന്നിനും മനുഷ്യസാധ്യമായ പ്രയത്നങ്ങൾക്കുമൊപ്പം മനസ്സറിഞ്ഞുള്ള നമ്മുടെ പ്രാർത്ഥനകളും രാജന് വേണ്ടി ഉണ്ടാവണം എന്നാണ് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഏറ്റവും ഒടുവിൽ രാജൻ്റെ വയറ്റിൽ കെട്ടിക്കിടന്ന് പ്രശ്നം സൃഷ്ടിക്കുന്ന ഏതാനും വലിയ എരണ്ടങ്ങൾ കൈയിട്ട് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാനാവുന്നത്. കെട്ടിക്കിടക്കുന്ന ബാക്കി എരണ്ടം കൂടി പുറത്തു വരികയും ആന സ്വയം എരണ്ടമിടാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് എരണ്ടക്കെട്ടിൻ്റെ ഭീഷണിയിൽ നിന്നും ആന പൂർണ്ണമായും മോചിതനായെന്ന് നമുക്ക് പറയാൻ കഴിയുക.
രാജൻ്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് നമ്മളിങ്ങനൊരു അധ്യായം തയ്യാറാക്കുമ്പോൾ അങ്ങനൊരു വീഡിയോ ചെയ്യണമോ എന്ന് ഏറെ ആലോചിച്ച ശേഷമാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി അലിയാർ സാറിൽ നിന്ന് വോയിസ് എടുത്തിട്ട് ഇപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ തയ്യാറാക്കി തുടങ്ങുമ്പോഴുള്ള സ്ഥിതിയല്ല ഇപ്പോൾ. ഏറ്റവും ശുഭോദർക്കം അല്ലെങ്കിൽ രാജൻ്റെ ആരാധകരെയും നമ്മൾക്കും ഞങ്ങൾക്കും എല്ലാ മലയാളികൾക്കെല്ലാം ഏറെ സന്തോഷം പകരുന്നൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് രാജൻ്റെ എരണ്ടം, അതിൻ്റെ എരണ്ടവായിലൂടെ അതിന് വിദഗ്ധരായവർ കൈയിട്ട് കുറച്ചൊക്കെ പുറത്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ എരണ്ടം കൈയിട്ട് പുറത്തെടുത്ത് കഴിഞ്ഞുവെങ്കിലും ആനയുടെ ആരോഗ്യത്തിന് ഭീഷണി പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് പറയണമെങ്കിൽ ആന സ്വന്തമായി അത് തന്നെത്താൻ തന്നെ എരണ്ടമിടണം, വെള്ളം കുടിക്കണം, തീറ്റ എടുത്തു തുടങ്ങണം. അപ്പോഴാണ് ആന പൂർണ്ണമായിട്ട് അതിൻ്റെ ആരോഗ്യം വീണ്ടെടുത്തു, അതിൻ്റെ രോഗാവസ്ഥ വിട്ടുമാറി വിട്ടൊഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, രാജനെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ ആനകളെ സ്നേഹിക്കുന്നവർ, ലോകത്തെല്ലാ നമ്മൾ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്നവർ തീർച്ചയായും രാജൻ്റെ ആരോഗ്യത്തിനും രോഗമുക്തിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനകൾക്ക് അതിൻ്റേതായ ഫലമുണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇഷ്ടം മാത്രമല്ല, ഞങ്ങളുടെ ഒരു അനുഭവം അതാണ്. മുമ്പ് വർഷങ്ങൾക്കപ്പുറം E4 elephant ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ പ്രേക്ഷകരുമായി ആ ആനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ള 3 ആനകളെങ്കിലും, ആ 3 ആനകളുടെ കാര്യത്തിലെങ്കിലും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നല്ല അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി പറയുന്നത്, എല്ലാവരും നമ്മൾ നിഷ്കാമമായി നിസ്വാർത്ഥമായി മറ്റൊരു ജീവിക്ക് വേണ്ടി ലോകത്തുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുമ്പോൾ അതിന് അതിൻ്റെ ഫലമുണ്ടാകാതെ തരമില്ല. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന പോലെ പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
സ്വന്തം ബന്ധങ്ങളുടെയോ രക്തബന്ധങ്ങളുടെയോ ഭൗതികമായ ലാഭനഷ്ടങ്ങളുടെയോ യാതൊരു കെട്ടുപാടുകളുമില്ലാത്ത കുറേ മനുഷ്യർ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പതിനായിരക്കണക്കായ ലക്ഷക്കണക്കായ മനുഷ്യർ നിസ്വാർത്ഥമായി തങ്ങളിൽ ഒരുവൻ എന്ന് പറയാൻ കഴിയാത്ത മറ്റൊരു ജീവിയുടെ ജീവന് വേണ്ടി തങ്ങൾക്കറിവുള്ളതും അറിയാത്തതുമായ സകല ദൈവങ്ങളെയും മനസ്സറിഞ്ഞ് വിളിച്ചാൽ, പാമ്പാടി രാജൻ്റെ സൗഖ്യത്തിനും രോഗമുക്തിക്കും വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിന് ഫലമുണ്ടാവാതെ വരുമോ? ഫലമുണ്ടാകും എന്നത് ആനലോകത്തെ വർഷങ്ങൾ നീണ്ട പരിചയം നമുക്കായി നൽകുന്ന അനുഭവ സാക്ഷ്യം. അതിനാൽ ഒറ്റ മനസ്സോടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അപ്പൂസിന് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം.